അക്കൗണ്ടിങ്ങിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കും അടിസ്ഥാനപരമായി അവബോധം വേണമെന്ന് ചിന്തിക്കുന്നവർക്കും മികച്ച അവസരമാണ് SEED INTERNATIONAL provide ചെയ്യുന്നത്. ഒരു പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആകാൻ നിങ്ങൾക്കും കഴിയും, അതും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. ഡിഗ്രി ഇല്ലാത്തതും മാർക്ക് കുറവും മികച്ച ജോലിക്ക് ഇനിയുള്ള കാലം തടസ്സമാകില്ല. നിങ്ങളുടെ പ്രാക്ടിക്കൽ സ്കില്ലാണ് നമുക്ക് പ്രധാനം. എന്താണ് SEED INTERNATIONAL നടത്തുന്ന അക്കൗണ്ടിംഗ് കോഴ്സിന്റെ പ്രത്യേകത എന്നുള്ളത് നമുക്ക് നോക്കാം. 2 മാസം നീണ്ടു നിൽക്കുന്ന വ്യക്തിഗത പരിശീലനമാണ് പ്രധാന ആകർഷണം തന്നെ. സംശയങ്ങൾ ചോദിക്കുവാനും വർക്കുകൾ ചെയ്തയക്കുവാനും ഡെഡിക്കേറ്റഡും എക്സ്പീരിയൻസ്ഡുമായ ട്രെയിനേഴ്സ്, നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയത്തുള്ള ക്ലാസുകൾ, പഠിതാക്കൾക്ക് ടെക്സ്റ്റ് ബുക്ക് ഉൾപ്പെടെ ലഭിക്കുന്നതാണ്. അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന International Institute of Certified Accountants പ്രത്യേകമായി തയ്യാറാക്കിയതാണ് ഈ കരിക്കുലം തന്നെ. രാജ്യത്തിനകത്തും പുറത്തും എളുപ്പത്തിൽ ജോലി നേടാൻ സഹായകമാകും വിധം പ്രാക്ടിക്കലിന് പ്രാധാന്യം നൽകിയും പ്രധാന തിയറി ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുമുള്ള കരിക്കുലമായിരിക്കും നമ്മുടേത്. അക്കൗണ്ടിങ്ങിൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്കും വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന വിധത്തിലാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Indian and foreign accounting, manual accounting, computerised accounting, Tally, VAT and GST ഇങ്ങനെ ലോകത്തിന്റെ ഏത് ഭാഗത്തു ചെന്നാലും പിടിച്ചു നിൽക്കാനും ഇടിച്ചു കയറാനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു. സമയം കളയേണ്ടതില്ല. നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ റെഡിയാണ്.